നമസ്കാരം. ആറ് മാസത്തെ കുടിശ്ശിക മുക്കിക്കളയാനാണ് സർക്കാർ തീരുമാനമെന്നും ആറു മാസത്തെ കുടിശ്ശികയായി കിടക്കുന്ന അയ്യായിരത്തി നാനൂറിലധികം കോടി രൂപ സർക്കാർ ഇനി ജനങ്ങൾക്ക് നൽകില്ല എന്നുമുള്ള റിപ്പോർട്ടാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. അതിന് പിന്നാലെ ഇപ്പോൾ സർക്കാർ മാത്രമല്ല, സർക്കാർ ഉദ്യോഗസ്ഥരും സർക്കാർ അറിയാതെ പോലും പെൻഷൻകാരിൽ നിന്ന് അവരുടെ കാശ് കൈയിട്ട് വാരുന്നു എന്ന് റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. പെൻഷൻകാരുടെ ട്രഷറി അക്കൗണ്ടിൽ നിന്ന് വ്യാജ ചെക്ക് ഉപയോഗിച്ച് പണം കവർന്നിരിക്കുന്നു. കഴക്കൂട്ടം സബ് ട്രഷറിയിലാണ് സംഭവം. മരണപ്പെട്ടവരുടേതടക്കം പെൻഷൻ തുകയാണ് ഉദ്യോഗസ്ഥർ ഇത്തരത്തിൽ അപഹരിച്ചിരിക്കുന്നത്. ശ്രീകാര്യം ചെറുവൈക്കൽ ശങ്കർ വിലാസം എം മോഹനകുമാരിയുടെ അക്കൗണ്ടിൽ നിന്ന് രണ്ട് ദശാംശം അഞ്ച് ലക്ഷം രൂപയടക്കം ഏകദേശം പത്ത് ലക്ഷത്തോളം രൂപ ഇത്തരത്തിൽ തട്ടിയെടുത്തു എന്നതാണ് വിവരം. പെൻഷൻകാരെ പണമെടുത്ത് നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് ചെക്ക് വാങ്ങിയും പറ്റിച്ചും മരണപ്പെട്ടവരുടെ അക്കൗണ്ടിൽ നിന്ന് വ്യാജ ചെക്ക് നിർമ്മിച്ചുമാണ് പണം തട്ടിയെടുത്തതെന്നതാണ് സൂചന. എന്തായാലും വ്യാജ ചെക്ക് ഉപയോഗിച്ച കഴക്കൂട്ടം സബ് ട്രഷറിയിൽ നിന്ന് പതിനഞ്ച് ലക്ഷത്തോളം രൂപ തട്ടിയെടുത്തു എന്നാണ് വിവരം. ഈ സംഭവത്തിൽ അഞ്ച് ജീവനക്കാരെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. മരിച്ചവരുടെ ഉൾപ്പെടെ അക്കൗണ്ടിൽ നിന്ന് പണം തട്ടിയതായി ധനവകുപ്പിലെ പരിശോധനാ സംഘമാണ് കണ്ടെത്തിയത്. ജൂനിയർ സൂപ്രണ്ടുമാരായ സാലി, സുജ, അക്കൗണ്ടന്റുമാരായിട്ടുള്ള ഷാജൻ ഖാൻ, വിജയരാജ്, ഗിരീഷ് എന്നിവരെയാണ് ഈ കേസിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. പെൻഷൻകാരിയായ ശ്രീകാര്യം ചെറുവക്കൽ സ്വദേശി എം മോഹനകുമാരിയുടെ അക്കൗണ്ടിൽ നിന്ന് മാത്രം രണ്ടര ലക്ഷം രൂപയാണ് നഷ്ടമായതെന്നാണ് കണക്ക്. ഈ മാസം മൂന്ന് നാല് തീയതികളിലാണ് പണം പിൻവലിച്ചിരിക്കുന്നത്. മൂന്നാം തീയതി രണ്ട് ലക്ഷം രൂപയും നാലിന് അൻപതിനായിരം രൂപയും പിൻവലിച്ചു. പണം പിൻവലിച്ചത് വ്യാജ ചെക്ക് ഉപയോഗിച്ചാണെന്നതാണ് കണ്ടെത്തൽ. ഒരു വശത്തു നിന്ന് സർക്കാർ ജനങ്ങൾക്ക് നൽകേണ്ടുന്ന വലിയൊരു തുക ഇനി നൽകാതെ നിൽക്കുന്നത് പോരാഞ്ഞിട്ടാണ് ഇപ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥരും ഇതേ നിലപാട് തുടങ്ങിയിരിക്കുന്നത് എന്നതാണ് വിരോധാഭാസം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് സാമൂഹ്യക്ഷേമ പെൻഷൻ കുടിശ്ശിക അതിവേഗം കൊടുത്തു തീർക്കാമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞിട്ടുണ്ട്. അതിന് വേണ്ടുന്ന നടപടി പക്ഷേ ഇതുവരെ തുടങ്ങിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ വ്യക്തതയില്ല എന്നതാണ് യാഥാർത്ഥ്യം. രണ്ടായിരത്തി പതിനാറിൽ സർക്കാർ അധികാരത്തിലെത്തുമ്പോൾ അറുന്നൂറ് രൂപയായിരുന്ന സാമൂഹിക ക്ഷേമ പെൻഷൻ ഇപ്പോൾ ആയിരത്തി അറുന്നൂറ് രൂപയിൽ എത്തിച്ചു എന്നും ക്ഷേമ പെൻഷൻ വിതരണത്തിന് പ്രത്യേക സംവിധാനം സർക്കാർ സൃഷ്ടിച്ചു എന്നുമെല്ലാം സർക്കാർ അവകാശവാദം ഉന്നയിക്കുന്നു എങ്കിൽ പോലും ഇതെല്ലാം പ്രഖ്യാപിക്കുന്നതല്ലാതെ ഇതൊന്നും കൃത്യമായി ജനങ്ങളിലേക്ക് എത്തിക്കാൻ സർക്കാർ തയ്യാറാകാറില്ല. നിലവിൽ ആറ് മാസമാണ് പെൻഷൻ കുടിശ്ശികയായി കിടക്കുന്നത്. അതിന്റെ കാര്യത്തിൽ പ്രത്യേകമായിട്ടൊരു തീരുമാനവും സർക്കാർ ഇപ്പോൾ അറിയിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസം നിയമസഭയിൽ അവതരിപ്പിച്ച കണക്ക് കള്ളക്കണക്കാക്കി മാറ്റിയിട്ടാണ് ധനമന്ത്രി അതിന്റെ റിപ്പോർട്ടുകൾ സമർപ്പിച്ചത്. അതായത് നൽകാത്ത തുക നൽകി എന്ന് പറഞ്ഞ രീതിയിൽ ധനമന്ത്രി കണക്കുകൾ അവതരിപ്പിച്ചു. അങ്ങനെ നോക്കുമ്പോൾ ആറ് മാസത്തെ പെൻഷൻ കുടിശ്ശിക ഇനി നൽകില്ല എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ നൽകിയ തുക അത് കൃത്യമായി ജനങ്ങളിലേക്ക് എത്തിക്കാതെ അതും സർക്കാർ ഉദ്യോഗസ്ഥർ തട്ടിയെടുത്തിരിക്കുന്നു എന്ന റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. സർക്കാരിനെയും സർക്കാർ ഉദ്യോഗസ്ഥരെയും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. എല്ലാവരും വഞ്ചന മാത്രം മുന്നോട്ട് കൊണ്ടുപോയി എങ്ങനെയെങ്കിലും കാശുണ്ടാക്കുന്നു എന്നൊരു സാഹചര്യത്തിൽ എത്തുകയാണ്. ഇങ്ങനെ പോകുമ്പോൾ അർഹതപ്പെട്ട പല തുകയും ജനങ്ങളിലേക്ക് എത്താതെ നഷ്ടമാകും എന്നത് ഉറപ്പാണ്.